ബൃഹദേശ്വര ക്ഷേത്രം, വലിയ ക്ഷേത്രം, രാജരാജേശ്വരം, പെരുവുടയ്യർ ക്ഷേത്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മഹാക്ഷേത്രം മഹാനായ ചോളചക്രവർത്തിയായ രാജരാജ ചോളൻ തഞ്ചാവൂരിൽ നിർമ്മിച്ചതാണ്. കാവേരി നദിയുടെ തെക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ 12 അടി ഉയരമുള്ള ശിവലിംഗ രൂപത്തിൽ നിൽക്കുന്ന ശിവനാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗങ്ങളിൽ ഒന്നാണിത്. 12 അടി ഉയരമുള്ള നന്ദിവാഹനം ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് അഭിമുഖമായി ഒരു പീഠത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ശത്രു ആക്രമണത്തിൽ നിന്ന് ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിനായി അക്കാലത്ത് നിർമ്മിച്ച ഒരു വലിയ കിടങ്ങും ഒരു വലിയ കോമ്പൗണ്ട് മതിലും വലിയ കവാടവും ക്ഷേത്രത്തിനുണ്ട്. 1,30,000 ടണ്ണിലധികം ഭാരമുള്ള ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് ക്ഷേത്രം മുഴുവനായും നിർമ്മിച്ചിരിക്കുന്നത്. തഞ്ചാവൂരിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള സമീപ പ്രദേശങ്ങളിലൊന്നും കല്ലുകൾ ലഭ്യമല്ല എന്നതാണ് ഇതിലെ അത്ഭുതം. ഒരു ദിവസം പോലും ഭൂമിയിൽ നിഴൽ വീഴ്ത്തുന്നില്ല എന്നതാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. രാജരാജ ചോളന്റെ വാസ്തുശില്പിയായ കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചനാണ് ക്ഷേത്രത്തിന്റെ മുഴുവൻ നിർമ്മാണവും ഏറ്റെടുത്തത്. ചോളശൈലിയിലാണ് ഇത് നിർമ്മിച്ചത്. ഏകദേശം 216 അടി ഉയരമുള്ള വിമാനം, ഗോപുരം, കല്ല്. ആ കാലത്ത് ഉപകരണങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ എങ്ങനെ എളുപ്പത്തിൽ ഉയർത്തി എന്നത് ഒരു അത്ഭുതമായി നിലനിൽക്കുന്നു. ഈ ക്ഷേത്രം പ്രധാനമായും ശൈവമതത്തെയാണ് വിശ്വസിക്കുന്നത്. പിൽക്കാലങ്ങളിൽ അന്നത്തെ ഭരണാധികാരികൾ ഈ ക്ഷേത്രത്തിൽ മറ്റു ചില മണ്ഡപങ്ങൾ കൂട്ടിച്ചേർത്തു. പാർവതീദേവി, വാരാഹിയമ്മൻ, ഗണേശൻ, മുരുകൻ, ദക്ഷിണാമൂർത്തി, ചണ്ഡികേശ്വർ, കരുവൂരർ എന്നിവരുടെ ഉപക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചതിനുശേഷം ഈ ക്ഷേത്രത്തിന്റെ പൂർണ്ണ പരിപാലനവും മേൽനോട്ടവും യുനെസ്കോ ഏറ്റെടുത്തു. ക്ഷേത്രത്തിന് നന്നായി പരിപാലിക്കപ്പെടുന്ന ഒരു നന്ദവനവും അഥവാ ടെമ്പിൾ ഗാർഡനുമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാം സ്ഥാനം ഈ ക്ഷേത്രത്തിനാണ്. ഹിന്ദു ഭക്തർ മാത്രമല്ല, ഇന്ത്യയിലും വിദേശത്തുനിന്നുമുള്ള വിനോദസഞ്ചാരികളും ഇവിടെ എത്താറുണ്ട്. ക്ഷേത്രം നിർമ്മിച്ച ചോളന്മാരെപ്പോലെ പിൽക്കാല മറാത്തകളും നായക് ഭരണാധികാരികളും ഈ ക്ഷേത്രം പരിപാലിക്കുന്നതിൽ പങ്കാളികളായിരുന്നു. തഞ്ചാവൂർ മറാത്ത രാജകുടുംബത്തിന്റെ തലവനായ ബാബാജി ഭോൺസ്ലെയുടെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രമിപ്പോൾ പരിപാലിക്കപ്പെടുന്നത്.